ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ബൈബിളും ഖുർആനും തമ്മിൽ എന്തൊക്കെയോ ചില സാമ്യതകൾ കാണുന്നത്? അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഖുർആനിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുകയും അത് വായിക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ബൈബിൾ ഡീപ്പായിട്ട് പഠിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് വായിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ രണ്ടും തമ്മിൽ സാമ്യത എനിക്കും പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ബൈബിളിലെ കഥകളെല്ലാം തന്നെ ഖുർആനിലുമുണ്ട്. ആദ്യം ഖുർആനാണ് ഇറങ്ങിയിരുന്നതെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഖുർആൻ കോപ്പി അടിച്ചതാണെന്ന്. പക്ഷേ ബൈബിൾ ഇറങ്ങിയതിന് ശേഷമാണല്ലോ ഖുർആൻ ഇറങ്ങിയത്. അങ്ങനെ നോക്കുമ്പോൾ ബൈബിളിന്റെ കോപ്പിയടിയാണ് ഖുർആൻ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ബൈബിൾ കോപ്പി അടിച്ച സമയത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ, ഒരാളിൽ നിന്നും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ കോപ്പി അടിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ തന്നെ എഴുതില്ല, എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് ഇടുമല്ലോ കോപ്പി അടിച്ചതാണ് എന്ന് അധ്യാപകന് തോന്നാതിരിക്കുന്നതിന് വേണ്ടി. അതുപോലെ ദജ്ജാലും ഇമാം മഹ്ദിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ബൈബിളില് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന എതിർ ക്രിസ്തു, ആന്റി ക്രൈസ്റ്റ്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളായ കള്ളപ്രവാചകനെ സംബന്ധിച്ചും ബൈബിൾ കോപ്പിയടിച്ചപ്പോൾ മുസ്ലിങ്ങൾക്ക് ഇബ്രാഹിം നബി ബലിയറുക്കാൻ കൊണ്ടുപോയ ഇസ്മായിലും ഇസ്ഹാക്കും തമ്മിൽ തെറ്റിപ്പോയതുപോലെ ഒന്ന് തിരിഞ്ഞുപോയി. ബൈബിളിലെ എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും 1000 വർഷത്തോളം ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിച്ചു വാഴുവാൻ വീണ്ടും വരുന്ന യേശു ക്രിസ്തു, അതിനെയൊക്കെ ഖുർആനിലെ ദജ്ജാലിന്റെയും ഇമാം മഹ്ദിയുടെയും മസീഹ് ഈസയുടെയും രൂപ പ്രകൃത സ്വഭാവങ്ങളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയി. അന്ത്യകാലത്തെക്കുറിച്ച് ബൈബിളിലെ വെളിപാട് പുസ്തകം നൽകുന്ന വിവരണത്തിൽ 5 വ്യക്തികളെയാണ് അവിടെ കാണിക്കുന്നത്. വ്യാജ പ്രവാചകൻ അഥവാ എതിർ ക്രിസ്തു, പിന്നീട് അന്ത്യക്രിസ്തു, അരാജകത്വത്തിന്റെ അവസാന വാക്ക് അഥവാ അരാജകത്വത്തിന്റെ മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മനുഷ്യൻ, ഏലിയാവ്, മോശെ, യേശുവ അഥവാ യേശു. ഈ ക്രമത്തിലാണ് ആ വ്യക്തികളെ തരംതിരിക്കുന്നത്. പക്ഷെ ഇസ്ലാമിന്റെ വിവരണത്തിൽ കാണുന്നത് 4 വ്യക്തികളെയാണ്. ഇമാം മഹ്ദി, പിന്നെ ജഹ്ജ, ഖുർആൻ പറഞ്ഞ യഅ്ജൂജ് മഅ്ജൂജ്, മറ്റൊന്നാണ് മസീഹ് ദജ്ജാൽ, ഈസാ നബി. ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു ശപിച്ച കാഫിറാണ്, ഒറ്റക്കണ്ണനാണ്. അയാൾ മനുഷ്യനെ പിടിച്ച് വലിച്ചു കീറും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഹദീസുകളിലുണ്ട്. അയാളുടെ രൂപത്തെക്കുറിച്ചിട്ടൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. പക്ഷെ ആ മസീഹുദ്ദജ്ജാൽ എന്ന് പറയുന്ന ശപിക്കപ്പെട്ട വഴിപിഴച്ചവന്റെ ആ പേരെങ്ങനെയാണ് ഈസയ്ക്ക് വന്നത്? മസീഹ് ഈസ ബിനു മറിയം. ഒന്നുകിൽ ഈസയുടെ പേര് ദജ്ജാലിന് വന്നു, അതല്ലെങ്കിൽ ദജ്ജാലിന്റെ പേര് ഈസയ്ക്ക് വന്നു. ബൈബിള് പറയുന്ന 5 പേര് വേറെ, ഖുർആൻ പറയുന്ന 4 പേര്. യഅജൂജ് മഅജൂജ്, ഇമാം മഹ്ദി, മസീഹ് ദജ്ജാൽ, ഈസാ നബി. ഇതിനകത്ത് ഇബ്ലീസിന്റെ കൈകടത്തലുകൾ നടന്നിട്ടുണ്ടോ? ഈസാ നബിയും യേശുവും ഒരാൾ തന്നെയാണ് എന്ന് പ്രചരിപ്പിക്കാൻ ഇസ്ലാം മതവിശ്വാസികൾ കിണഞ്ഞു പരിശ്രമിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എതിർ ക്രിസ്തു സകല മനുഷ്യർക്കും സ്വീകാര്യനാകുന്നത് അത് യേശുവാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ്. യഥാർത്ഥ എതിർ ക്രിസ്തുവിനെ മറച്ചു വയ്ക്കാനും അവനെ ലോകത്തിന് സ്വീകാര്യനാക്കാനും വലിയ ഒരു കൗശലം ഇബ്ലീസ് പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഖുർആനിലെ ദജ്ജാൽ, ഇസ്ലാം പഠിപ്പിക്കുന്ന ദജ്ജാൽ, ഇമാം മഹ്ദി, ബൈബിളിലെ എതിർ ക്രിസ്തു, കള്ളപ്രവാചകൻ, ഇവരെ ഓരോരുത്തരെയായി നമ്മൾ വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ ദജ്ജാലിന് എങ്ങനെയാണ് മസീഹ ഈസയുടെ പേരിനോടൊപ്പം വന്നത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. വഞ്ചകനായ മിഷിഹ മസീഹു ദജ്ജാൽ ഇസ്ലാമിലെ വളരെ പഴയ കാലത്തെ ഗോത്രകാലത്തെ ഒരു ദുഷ്ടവ്യക്തിത്വം, ഒട്ടും മനുഷ്യത്വം ഇല്ലാത്ത തലതിരിഞ്ഞ വെട്ടക്കായിട്ടുള്ള ഒരു സ്വഭാവം. അതായത് ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ദജ്ജാൽ ഒരു കയ്യിൽ തീയും ഒരു കയ്യിൽ വെള്ളവും കാണിക്കും. തലതിരിഞ്ഞവനായതുകൊണ്ട് വെള്ളത്തിൽ തൊടുന്നവൻ രക്ഷപ്പെടില്ല, തീയിൽ തൊടുന്നവൻ രക്ഷപ്പെടും. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇനിയും ലോകം അവസാനിക്കുന്നത് മുമ്പായി ഞാൻ പടച്ചോനാണ് എന്ന് അവകാശപ്പെട്ട് ദജ്ജാല് വരുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ദജ്ജാലിന്റെ സമയത്ത് വീണ്ടും വരുന്ന ഈസയായിരിക്കും അവനെ ഇല്ലാതാക്കുന്നത് എന്നും ഇസ്ലാം മതവിശ്വാസത്തിലുണ്ട്. ഇസ്ലാമിലെ വിഭാഗീയതകളെല്ലാം പരിഹരിക്കാനും എല്ലാ വിശ്വാസികളെയും അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന ഒരു ഒറ്റ തൂണിൽ ഒരുമിച്ച് നിർത്താനും കടന്നു വരുന്ന ഇമാം മഹദിയെ എതിർക്കുന്നതിനു വേണ്ടി രംഗപ്രവേശം ചെയ്യുന്ന മസീഹുദ്ദജ്ജാലാണ് എതിർ ക്രിസ്തു എന്ന് ഇസ്ലാം വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അബൂഹുറൈറ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ദജ്ജാലിനെ സംബന്ധിക്കുന്ന പാഠഭാഗമാണ്. ദജ്ജാലിനെ കുറിച്ച് ഒരു പ്രവാചകനും തന്റെ സമുദായത്തെ ഉണർത്താത്ത ഒരു വാർത്ത ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഹദീസിന്റെ തുടക്കം. തീർച്ചയായും അവൻ ഒറ്റക്കണ്ണനാണ്. സ്വർഗവും നരകവും പോലെയുള്ള ഒന്ന് അവൻ കൊണ്ടുവരും. അവൻ സ്വർഗമെന്ന് പറയുന്നത് നരകവും നരകമെന്ന് പറയുന്നത് സ്വർഗവുമായിരിക്കും. നൂഹ് തന്റെ സമുദായത്തെ അവനെ സംബന്ധിച്ച് താക്കീത് ചെയ്തതുപോലെ ഞാനും നിങ്ങൾക്ക് താക്കീത് ചെയ്യുന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 4-ാം വാള്യത്തിലെ 55-ാം അധ്യായത്തിലെ 553-ാമത്തെ ഹദീസാണിത്. വീണ്ടും അടുത്ത ഹദീസിൽ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. കള്ളനും ഒറ്റക്കണ്ണനും ആയവനെ പറ്റി താക്കീത് നൽകാത്ത ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല. അവൻ ഒറ്റക്കണ്ണനാണ്. നിങ്ങളുടെ നാഥൻ ഒറ്റക്കണ്ണനല്ല. അവന്റെ ഇരു കണ്ണുകളിലും കഫറ അഥവാ കാഫിർ എന്ന് എഴുതപ്പെട്ടിരിക്കും എന്നാണ് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം ഒറ്റക്കണ്ണനാണെന്ന് പറഞ്ഞു, പിന്നീട് പറഞ്ഞു രണ്ട് കണ്ണിലും കഫറ അഥവാ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാകുമെന്ന്. ഹദീസ് തീർന്നില്ല. അള്ളാഹു ഒറ്റക്കണ്ണനല്ല, അറിയുക. മസീഹുദ്ദജ്ജാൽ വലതുഭാഗത്ത് കാഴ്ചയില്ലാത്തവനാണ്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന മുന്തിരി പോലെ തുറിച്ചു നിൽക്കുന്ന കണ്ണാണ് അവൻ്റേത്. ബുഖാരിയും മുസ്ലിമും ചേർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ഞാൻ പ്രവാചകന്മാരിൽ അവസാനത്തെ നബിയാണ്. നിങ്ങൾ സമുദായങ്ങളിൽ അവസാനത്തെ സമുദായമാണ്. തീർച്ചയായും ഞാൻ പറയുന്നു, അവൻ ദജ്ജാൽ നിങ്ങളിലാണ് വരിക. അവന്റെ വരവ് സത്യവുമാണ്. അവൻ വളരെ അടുത്തു തന്നെ വരുന്നതാണ്. പ്രവാചകൻ പറഞ്ഞത് എനിക്ക് ശേഷം 100 വർഷമേ ലോകമുണ്ടാകുള്ളൂ എന്നാണ്. അത് വേറെ. പ്രവാചകൻ മരിച്ചിട്ട് 1400 കൊല്ലമായിട്ടും കഴിഞ്ഞിട്ടും ഇതുവരെ 100 കൊല്ലമായിട്ടില്ലേ? അങ്ങനെ അതൊക്കെ പലതും പറയും. ദജ്ജാലിനെ കുറിച്ച് മുഹമ്മദ് നബി വിവരിക്കുന്ന മറ്റൊരു ഹദീസില്, നിശ്ചയം മുടി ജട കുത്തിയ ഒരു യുവാവാണവൻ, കണ്ണൽപ്പം തുറിച്ചു നിൽക്കും. അബുൽ ഉസ്സയോട് സാദൃശ്യമുള്ളവനാണവൻ.
നിങ്ങളിൽ ആരെങ്കിലും അവനെ കണ്ടാൽ സൂറത്ത് കഹ്ഫിലെ ആദ്യത്തെ 10 വചനങ്ങൾ ഓതിക്കൊള്ളുക. സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ 10 ഹദീസിൽ റിപ്പോർട്ട്. രണ്ട് മാറി മാറി വന്നിട്ടുണ്ട്. ഇറാഖിന്റെയും സിറിയയുടെയും ഇടയിലുള്ള കല്ലത്തിലാണ് അവൻ പ്രത്യക്ഷപ്പെടുക. എന്നിട്ട് അവൻ ഇടത്തും വലത്തും കുഴപ്പമുണ്ടാക്കും. അള്ളാഹുവിന്റെ ദാസന്മാരെ, നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. ഞങ്ങൾ ചോദിച്ചു, അവൻ എത്ര കാലം ഭൂമിയിൽ താമസിക്കും? അവിടുന്ന് പറഞ്ഞു, 40 ദിവസം, ഒരു ദിവസം ഒരു മാസവും, ഒരു ദിവസം ഒരു ജുമുഅ, അതായത് ആഴ്ചയും പോലെയായിരിക്കും. മറ്റുള്ള ദിവസങ്ങൾ നിങ്ങളുടെ സാധാരണ ദിനങ്ങൾ പോലെ തന്നെ കഴിഞ്ഞു പോകും. ഒരു ദിവസം ഒരു മാസം പോലെ അങ്ങോട്ട് സമയം കഴിഞ്ഞു പോകത്തില്ല എന്നുള്ളതാ. ആകെ 40 ദിവസമേ ഉണ്ടാകത്തുള്ളെങ്കിലും നമുക്ക് 40 വർഷം പോലെ ഫീൽ ചെയ്യുമെന്ന്. ഇതൊക്കെ ഇസ്ലാം മതവിശ്വാസികൾ അംഗീകരിക്കുമോ? ഒരു ഇബ്ലീസിനെ സൃഷ്ടിച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പടച്ചോൻ ആ ഇബ്ലീസിന് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നൽകി. ഇസ്ലാമിൽ നിന്ന് ആളെ തെറ്റിച്ചു കൊണ്ടുപോകാനും നരകം അതുവഴി നിറയ്ക്കാനും എല്ലാവരെയും വഴിതെറ്റിക്കാനും ഒക്കെയുള്ള യഥേഷ്ടം സ്വാതന്ത്ര്യവും നൽകിയിട്ട് അള്ളാഹു നമ്മളോട് പറയും, ഫസ്തഇദ് ബില്ലാ, നിങ്ങൾ എന്നോട് പിശാചിൽ നിന്നും രക്ഷ ചോദിച്ചു കൊണ്ടേയിരിക്കണം. ആ പിശാചിനെ എൻ്റെ പൊന്നു പടച്ചോനെ അങ്ങ് സൃഷ്ടിക്കാതിരുന്നാ പോരായിരുന്നോ? ആ പിശാചിനെ സൃഷ്ടിച്ചിട്ട് നമ്മളോട് രക്ഷ ചോദിക്ക്, രക്ഷ ചോദിക്ക്, രക്ഷ ചോദിക്കെന്ന് പറയുന്നത് പടച്ചോനും ബുദ്ധിമുട്ട്, ഞങ്ങൾക്കും ബുദ്ധിമുട്ടല്ലേ? അതല്ലെങ്കിൽ പിന്നെ ആ പിശാചിനെ നമ്മളിലേക്ക് അടുപ്പിക്കാതിരിക്കണം. അല്ലെങ്കിൽ ആ പിശാചിന് ഇത്തരം കഴിവൊന്നും കൊടുക്കാതിരിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ചോദിക്കാതെ തന്നെ പിശാചിൽ നിന്നും നമുക്ക് രക്ഷ തരാൻ പടച്ചോന് കഴിയണം. ഇതൊന്നും പടച്ചോനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇനിയും ദജ്ജാൽ അടുത്തതാണ്. ബിലീസൊക്കെ കഴിഞ്ഞു. അടുത്തതായിട്ട് പടച്ചോൻ ഇറക്കാൻ പോകുന്ന പുതിയ അവതാരമാണ് ദജ്ജാൽ. പാക്കലാം. നന്ദി.